വിലക്കപ്പെട്ട പ്രണയം ഭാഗം 28. മോളിവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞ് അമ്മ ഹരിയുടെ മുറിയിലേക്ക് കയറിപ്പോയി. ഹരി! ഫോണിലെന്തോ കുത്തിക്കൊണ്ടിരിക്കുന്ന ഹരിയെ അമ്മ അല്പം ദേഷ്യത്തോടെ തന്നെ വിളിച്ചു. അവൻ പെട്ടെന്ന് ഫോണിൽ നിന്ന് മുഖമുയർത്തി അമ്മയെ നോക്കി. നീ എന്താ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഇത്ര നേരമായിട്ടും കഴിക്കാതിരിക്കുന്നത്? എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള അവൻ്റെ തർക്കുത്തരം എത്തി. ഈ അവസ്ഥയിൽ ഇരിക്കുവാണെന്ന് ഞാൻ നോക്കില്ല ഹരി. മുഖമടിച്ചൊരെണ്ണം തരാനും എനിക്കിപ്പോഴും മടിയില്ല. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? ഈ കണ്ട പയറും പുഴുക്കും ഒക്കെ കഴിച്ചെനിക്ക് മടുത്തു. മാത്രമല്ല അവൾ കൊണ്ടുവന്ന് തരുന്ന ഒരു ഭക്ഷണവും കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അവൻ്റെ ശബ്ദം അമ്മയുടെ ശബ്ദത്തേക്കാൾ ഒരു പടി ഉയർന്നു തന്നെ നിന്നു. എന്തുകൊണ്ട് പറ്റില്ല? നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ നിർത്തിയിരിക്കുന്നതാണ് അവളെ, എനിക്കൊരു സഹായത്തിന് വേണ്ടി. ഈ വീട്ടിൽ നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വരെ എത്തി നിൽക്കുന്നത്. ഇനിയെങ്കിലും നീ പൊടിക്കുന്ന അടങ്ങ് ഹരി. അവർ ദേഷ്യത്തോടെയാണ് പറയുന്നത്. പക്ഷേ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് സങ്കടവും സഹതാപവുമായിരുന്നു. അമ്മ ഒന്ന് പോകാൻ നോക്ക്, എനിക്കിപ്പോൾ വിശക്കുന്നില്ല. വിശക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചു വാങ്ങി കഴിച്ചോളാം. നിന്റെ സൗകര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഹരി നീ. സ്വന്തം നില എന്താണെന്ന് ഓർത്ത് പെരുമാറാൻ ശ്രമിക്കണം നീ. മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നിനക്കൊരു കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ വെറുതെ സഹായിക്കാൻ വരുന്നവരെ കൂടെ ആട്ടിയിറക്കാൻ നോക്കരുത്. ഇത്രയും നാളും ഒന്നും പറയാതെയും മിണ്ടാതെയും ഇരുന്നതാണ്. പക്ഷേ ഹരിയുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റം കാണുമ്പോൾ ഓരോന്നും ഓർത്തെടുത്ത് പറഞ്ഞു പോകുന്നു. ഒരമ്മ എന്ന നിലയിൽ ഒരു മകന്റെ ഈ അവസ്ഥയിൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നറിയാം. പക്ഷേ അവന്റെ സ്വഭാവത്തിന് ഇതല്ല, ഇതിനപ്പുറവും ഒരാൾ പറഞ്ഞു പോകും. സ്വന്തമായിട്ട് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടും അവന്റെ ഉള്ളിലുള്ള ദേഷ്യത്തിനും അഹങ്കാരത്തിനും അഹന്തയ്ക്കും ഒന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. അതെങ്ങനെയാണ്? മുൻപായാലും ഇപ്പോഴായാലും പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അതിപ്പോ പൈസയായിട്ടായാലും അല്ലാതെ ആയാലും എന്താവശ്യങ്ങളുണ്ടെങ്കിലും കൺമുൻപിൽ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരവസ്ഥയിലായിരുന്നിട്ട് പോലും അവന്റെ സ്വഭാവത്തിൽ അല്പം പോലും വ്യത്യാസം ഉണ്ടായിട്ടില്ല. അവനോട് ഇനിയൊന്നും പറഞ്ഞ് വെറുതെ തർക്കിച്ചു നിൽക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ആ അമ്മ മുറിയിൽ നിന്നിറങ്ങി വന്നിരുന്നു. പുറത്തേക്കിറങ്ങിയപ്പോൾ ആമിയെ അവിടെയൊന്നും കാണാതിരുന്നത് അമ്മയ്ക്കല്പം ആശ്വാസം പോലെ തോന്നി. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്ന കാര്യം അവളും കൂടി അറിയും. ഇന്നല്ലെങ്കിൽ നാളെ അവൾ അറിയേണ്ടതാണ്. കാരണം അത്തരത്തിലാണല്ലോ തൻ്റെ മകന്റെ പെരുമാറ്റങ്ങൾ. ആമി! ഒന്ന് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം പുറത്തേക്കിറങ്ങി വന്ന ആമിയെ വിളിച്ചപ്പോൾ അവൾ പുറത്തുനിന്ന് തുണിയൊക്കെ അലക്കി വിരിച്ചിടുന്ന തിരക്കിലായിരുന്നു. അതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കാമായിരുന്നില്ലേ കുട്ടി? അത് വേണ്ടമ്മ, കയ്യിൽ അലക്കിയൊക്കെ എനിക്ക് ശീലമുണ്ട്. ആമി അങ്ങനെ ഒരു കള്ളം പറഞ്ഞുകൊണ്ട് തിരികെ വീണ്ടും അലക്കാൻ തുടങ്ങി. എന്തിനാണപ്പോ അങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. തനിക്ക് ഓർമ്മ വെച്ച് കഴിഞ്ഞ് ഏകദേശം ഒരുപാട് നാളുകൾക്ക് ശേഷം വരെ തൻ്റെ തുണികളെല്ലാം അച്ഛനായിരുന്നു അലക്കിയിരുന്നത്. പക്ഷേ സ്കൂളിൽ നിന്നും മറ്റുമൊക്കെ സ്വന്തം തുണികളെല്ലാം സ്വയം അലക്കണമെന്ന കാര്യമൊക്കെ ടീച്ചർമാർ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ അച്ഛനോട് പറഞ്ഞ് താൻ തന്നെ തുണികളെല്ലാം അലക്കാൻ തുടങ്ങി. പക്ഷേ അച്ഛനോട് അങ്ങനെ പറഞ്ഞ് താൻ സ്വയം തുണികൾ അലക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അച്ഛൻ ആ വീട്ടിലേക്ക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിരുന്നു. അത്രത്തോളം തന്നെ കൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും ചെയ്യിപ്പിക്കാൻ അച്ഛന് അത്ര പോലും താല്പര്യമില്ലായിരുന്നു. ആ അമ്മേ! പെട്ടെന്ന് തുണി അലക്കുന്നതിനിടയിൽ അവൾ തിരിഞ്ഞു നിന്ന് അമ്മയെ വിളിച്ചു. അന്നേരം അവിടെ കിടന്നിരുന്ന വിറകുകളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ടിരുന്ന അമ്മ അവളെ തിരിഞ്ഞു നോക്കി.
ഇന്നിവിടെ രണ്ടുപേര് വന്നിരുന്നു. ആര്? സംശയത്തോടെ അമ്മ അവളോട് തിരക്കി. എനിക്ക് കൃത്യമായിട്ടറിയില്ല, രണ്ട് പെണ്ണുങ്ങളായിരുന്നു. സാർ അവരെ ഇളയമ്മ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടു. ഓഹോ, അപ്പോൾ രണ്ടെണ്ണം കൂടി വന്നിരുന്നു അല്ലേ? അമ്മ ചോദിച്ചപ്പോൾ ആമി കുഴപ്പമായോ എന്ന രീതിയിൽ അവരെ നോക്കി. അവർ വന്നപ്പോൾ മോളെന്തിനാ വാതിൽ തുറന്നു കൊടുക്കാൻ പോയത്? ഞാൻ പറഞ്ഞിട്ടില്ലേ പരിചയമില്ലാത്ത ആളുകളൊന്നും വന്നാൽ വാതിൽ തുറന്നകത്തേക്ക് കയറ്റരുതെന്ന്. അത് പിന്നെ ഞാൻ വാതിൽ തുറന്നില്ല, ഹരിസാറാണ് പറഞ്ഞത് അവരെ അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അതുകൂടി കേട്ടതും രണ്ടും കൽപ്പിച്ചതുപോലെ അമ്മ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു. അത് കണ്ടതും ഒരു നിമിഷം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി ആമിക്ക്. ഇനി ഇത് കാരണം അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന ചിന്തയായിരുന്നു അവൾക്ക്. ഇന്ന് നിന്റെ ഇളയമ്മയും മോളും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? വാതിൽക്കൽ തന്നെ നിന്നുകൊണ്ട് അമ്മ ഗൗരവത്തിന്റെ ശബ്ദത്തിൽ അവനോട് ചോദിച്ചു. ഓ, അപ്പോ അതൊക്കെ അവൾ പറഞ്ഞു തന്നു അല്ലേ? പുച്ഛത്തോടെ അവൻ തിരികെ ചോദിച്ചതും അമ്മ അതിന് അവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. അതെ, അവളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരിചയമില്ലാത്ത ഒരാളെ ഇതിനകത്തേക്ക് കയറ്റരുതെന്ന്. എന്നിട്ട് നീ പറഞ്ഞതുകൊണ്ടാണ് അവരെ അകത്തേക്ക് കയറ്റിയതെന്ന് പറഞ്ഞല്ലോ അവള്. അപ്പോ നീ പറഞ്ഞതുകൊണ്ട് വന്നതായിരിക്കുമല്ലേ അവര്? ദേഷ്യത്തോടെ അമ്മ അവനോട് തിരികെ ചോദിച്ചു. അതെ, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് അവരിവിടെ വന്നത്. അല്ലാതെ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് എന്തോരം നേരം വെറുതെ സമയം കളയാനാണ്. ഭാമ വന്നിരിക്കുമ്പോൾ എനിക്കും അതൊരു കൂട്ടാകും. യാതൊരു കൂസലും ഇല്ലാതെ പറയുന്നവനെ കാണുകെ അമ്മയ്ക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. നീയും ഭാമയും കൂടി വെറുതെ സംസാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞാൻ മണ്ടിയൊന്നുമല്ല. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് തോന്നിയതുപോലെ ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഓർത്തോ, ഞാനും കൂടി ചത്തു കഴിഞ്ഞാൽ നിന്നെ നോക്കാനൊരു പട്ടിയും ഉണ്ടാകില്ല ഇവിടെ. എന്തിന്, നീ പറയുന്ന ഈ ഭാമയോ നിന്റെ ഇളയമ്മയോ ആരും തിരിഞ്ഞു നോക്കില്ല നിന്നെ. അവനെ താക്കീത് ചെയ്യുന്ന വിധത്തിൽ അമ്മ ഓർമ്മിപ്പിച്ചു. പക്ഷേ അതെല്ലാം പുല്ലുവില പോലെയാണ് അവൻ കണക്കിലെടുത്തത്. അവനോടിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ അമ്മ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ പുറത്തേക്കിറങ്ങി. പിന്നീട് ആമിയോട് വന്ന് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അവർ സംസാരിച്ചില്ല. കുറച്ച് നാട്ടുകാര്യങ്ങളും വിശേഷങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. അകത്തേക്ക് പോയി തിരികെ വന്നപ്പോൾ അമ്മയും ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കാത്തത് കൊണ്ട് ആമിയും പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിന്നില്ല. വൈകുന്നേരം ആയപ്പോൾ വല്ലാത്ത തലവേദനയാണെന്ന് പറഞ്ഞ് അമ്മ കിടക്കുകയായിരുന്നു. രാത്രിയിൽ ഹരിക്ക് കൊടുക്കാനുള്ള മരുന്നുകളും ഭക്ഷണവും എല്ലാം എടുത്തു കൊടുക്കാൻ ആമിയോട് പറഞ്ഞ് ഏൽപ്പിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ മുറിയിലേക്ക് പോയത്. ആമി അവനുള്ള ഭക്ഷണവും മരുന്നും എല്ലാം എടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. മേശയുടെ മുകളിൽ വെച്ച് അതെല്ലാം പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഹരി ആമിയെ വിളിക്കുന്നത്. നീ ഒന്നിങ്ങോട്ട് വന്നേ. തീർത്തും ശാന്തമായ ശബ്ദത്തിൽ അവൻ വിളിച്ചതും എന്തോ കാര്യമായ കാരണത്തിന് വേണ്ടിയാണെന്ന് കരുതി ആമി അവൻ്റെ അടുത്തേക്ക് നടന്നു. പക്ഷേ അവൾ അവൻ്റെ അടുത്തേക്ക് എത്തിയതും അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. കുറച്ച് സമയമായി നിന്നെ ഞാൻ ഇങ്ങനെയൊന്ന് കിട്ടാൻ കാത്തിരിക്കുന്നത്. നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ പല കാര്യങ്ങളും ചെയ്യും, പലതുപോലെ പ്രവർത്തിക്കും, എനിക്കിഷ്ടമുള്ളവരോട് സംസാരിക്കും, എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും.
അതൊക്കെ വെറുതെ പോയാ തള്ളയോട് പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഓർത്തോ, അധികം ദിവസം നിന്നെ ഞാനിവിടെ വാഴിക്കില്ല. എൻ്റെ കാലുകൾക്കേ ബലം കുറവുള്ളൂ, കാലിന് മുകളിലേക്ക് യാതൊരു കുഴപ്പമില്ല. അത് ഓർമ്മ വെച്ചിട്ട് വേണം ഇനി ഓരോ വാക്കുകളും സംസാരിക്കാനായിട്ട്. അവൻ അവളെ അടുത്തേക്ക് നിർത്തി ഭീഷണിയുടെ ശബ്ദത്തിൽ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൾക്ക് തിരികെ ഒരു വാക്കുകൊണ്ട് പോലും മറുപടി കൊടുക്കാൻ പറ്റാത്ത വിധത്തിൽ അവളുടെ കൈ പിടിച്ച് മുറുക്കി തിരിച്ചോണ്ടവൻ ദേഷ്യത്തിൽ അടഞ്ഞ ശബ്ദത്തിലാണ് പറഞ്ഞത്. അവന്റെ കൈപ്പിടിയിൽ നിന്ന് തന്റെ കൈ വിടുവിച്ചെടുക്കാൻ ആമി നന്നേ പ്രയാസപ്പെട്ടു. പക്ഷേ അവൾ അതിന് ശ്രമിക്കുന്നതിനനുസരിച്ച് അവൻ കയ്യിലുള്ള പിടുത്തം കൂട്ടുകയാണ് ചെയ്തത്. അവന് പറയാനുള്ളതെല്ലാം അവളോട് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവളുടെ കൈ വിടുമ്പോൾ അവളുടെ കയ്യിലായിട്ട് അവന്റെ 5 വിരലുകളുടെയും പാട് ചുവന്ന് തിണർത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആമിയുടെ കണ്ണുകളിൽ നിന്ന് കുടുകുടാ കണ്ണുനീരൊഴുകിയിറങ്ങി. അവൻ കയ്യിൽ നിന്ന് വിട്ടതും അവൾ മുറിയിൽ നിന്ന് ഓടിയിറങ്ങി. അടുക്കളയിൽ പോയി പൈപ്പ് തുറന്നിട്ട് കൈ അതിൻ്റെ അടിയിൽ പിടിച്ചു വെച്ചു. പക്ഷേ അപ്പോഴേക്കും അവളുടെ വെളുത്ത കൈകളിൽ നല്ല രീതിയിൽ ചുവന്ന പാട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചു നേരം അങ്ങനെ നിന്നപ്പോഴാണ് അവന് ഭക്ഷണം കൊടുത്തിട്ടില്ലെന്ന കാര്യം അവൾ ഓർത്തത്. ഒരാളുടെ കീഴിൽ ജോലിക്ക് നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സഹിക്കണം എന്നൊരു ചിന്ത അവളിൽ വന്നു. താൻ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യണമെന്നൊരു ചിന്തയിൽ അവൾ കയ്യിലുള്ള വേദന കാര്യമാക്കാതെ വന്ന് അവന് ഭക്ഷണമെല്ലാം എടുത്തു കൊടുത്തു. അവളുടെ കരഞ്ഞു വീർത്തിരിക്കുന്ന മുഖവും കയ്യിലുള്ള പാടുമെല്ലാം ഹരി കണ്ടുവെങ്കിലും അതിനെക്കുറിച്ച് അവൻ യാതൊന്നും മിണ്ടിയില്ല. മറിച്ച് അതെല്ലാം അവൻ്റെ ഉള്ളിൽ ഒരുതരം ആനന്ദമാണ് ഉണ്ടാക്കിയത്. അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തതിന് ശേഷം ഒരു തരത്തിൽ പറഞ്ഞാൽ രക്ഷപ്പെടുന്നത് പോലെയാണ് ആമി ആ മുറിയിൽ നിന്നിറങ്ങിയത്. രാത്രി അവൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. കയ്യിൽ അവൻ പിടിച്ച സ്ഥലത്ത് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ടായിരുന്നു. ആകെ വിങ്ങുന്നൊരവസ്ഥ. ചൂടുവെള്ളം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൾ കൈ തുടച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരുന്ന് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയിരുന്നു. അലാറം അടിച്ചപ്പോൾ തന്നെ ആമി പേടിച്ചതുപോലെ ചാടി എഴുന്നേറ്റു. അപ്പോഴും കയ്യിൽ ചെറിയ തോതിലുള്ള വേദനയുണ്ടായിരുന്നു. അവൾ ആ കയ്യിലേക്ക് നോക്കി. ഇന്നലെ ചുവന്നു കിടക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് കരിനീല നിറത്തിലായിട്ടുണ്ട്. ഒന്ന് തൊട്ടു നോക്കിയപ്പോൾ തന്നെ അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി ആ കൈ അങ്ങനെ തന്നെ പിൻവലിച്ചിരുന്നു. ഒരു നിമിഷം അവൾ ഇതെല്ലാം അവസാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് തന്നെ പോയാലോ എന്ന് പോലും ചിന്തിച്ചു പോയി. പക്ഷേ അവളുടെ ഉള്ളിലുള്ള വാശിയും തൻ്റെ ഇടവും അതിന് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ വിജയിക്കണം, എല്ലാം നേടണം എന്നൊരു അഹംഭാവം അവളിൽ ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് മാത്രം അവളുടെ ഉള്ളിൽ അന്നേരം തോന്നിയ ആ ഒരു ബുദ്ധിയും അസ്തമിച്ചു പോയിരുന്നു. ഹരിയുടെ അമ്മ കണ്ട് ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ഫുൾ കൈയുള്ള ചുരിദാർ തന്നെ അവളെടുത്തിട്ടു. പരമാവധി ഹരിയുടെ അടുത്തേക്ക് പോകാതെ തന്നെ അവൾ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചു. അന്നത്തെ സംഭവങ്ങൾക്ക് ശേഷം പിന്നീട് ഹരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും അവൾ അമ്മയോട് സംസാരിക്കാറില്ല. ഹരിയോടും ഒന്നും സംസാരിക്കാറില്ല. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുന്നത് പതിവാണ്. ആ സമയങ്ങളിലെല്ലാം കൃത്യമായിട്ട് ഇളയമ്മയും ഭാമയും അവിടെ എത്താറുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ആദ്യം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ഹരി വിളിച്ചു പറയുന്നതിനനുസരിച്ചാണ് അവരവിടെ എത്തുന്നതെന്നത് ആമിക്ക് മനസ്സിലായി.
2-3 തവണ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഭാമയും ഹരിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലുള്ളതല്ല എന്നവൾക്ക് മനസ്സിലായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഭാമ ഹരിക്ക് ഒരു സഹോദരിയെ പോലെ ആയിരിക്കേണ്ടതല്ലേ? ഒരു നിമിഷം അവൾക്ക് ഋഷിയെ ഓർമ്മ വന്നു പോയി. അവർ വന്നു കഴിയുമ്പോൾ ഭാമയും ഹരിയും മുറിക്കകത്തിരിക്കും. ഇളയമ്മയാണെങ്കിൽ ആമിയുടെ പുറകെ അവളുടെ ഓരോ കുറ്റവും പറഞ്ഞിങ്ങനെ നടക്കും. അതിനാദ്യമൊന്നും ആമി തിരിച്ചൊന്നും പറയാതിരുന്നു എങ്കിലും പിന്നീട് ഇത് അധികമായി തുടങ്ങിയപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ തിരികെ പറഞ്ഞു തുടങ്ങി. ആമി എന്തെങ്കിലും തിരികെ പറയാൻ കാത്തിരിക്കുന്നത് പോലെയാണ് പിന്നീടുണ്ടായിരുന്ന അവരുടെ പെരുമാറ്റം. അവൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതിൻ്റെ ഇരട്ടിയായിട്ട് ഹരിയുടെ അടുത്തെത്തിക്കും. പിന്നെ ഹരി അവളെ കണ്ണു പൊട്ടുന്ന രീതിയിൽ ചീത്ത പറയും. അവൻ എന്തു പറഞ്ഞാലും ആമി മിണ്ടാതെ നിന്ന് കേൾക്കുകയും ചെയ്യും. ഭാമയും ഹരിയും മുറിക്കകത്തിരിക്കുമ്പോൾ അവരുടെ മുറിയുടെ മുന്നിലൂടെ പോകുമ്പോഴെല്ലാം അടക്കിപ്പിടിച്ചുള്ള സംസാരങ്ങളും ചിരികളുമെല്ലാം ആമി കേൾക്കാറുണ്ട്. അതിൽ നിന്ന് തന്നെ അകത്തെന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ അങ്ങനെയൊരു സംഭവം ഉണ്ടായതിനു ശേഷം ഇവർ വന്നാലും ആമി അത് അമ്മയോട് പറയില്ല. എന്തിനാണ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് കരുതിയാണ് അവൾ അങ്ങനെ പറയാതിരിക്കുന്നത്. പോകെ പോകെ ഇത് കണ്ട് കണ്ട് ആമിക്ക് ഹരിയോടും ഭാമയോടും ഒരുതരം വെറുപ്പ് തോന്നിത്തുടങ്ങി. നാളുകൾ കഴിയും തോറും ഇവരുടെ ഈ വരവ് കൂടിത്തുടങ്ങി. അമ്മ അപ്പുറത്തെയോ ഇപ്പുറത്തെയോ വീട്ടിലേക്ക് പോയാൽ പോലും തന്നെ അവരപ്പോ ഇവിടെ എത്തും. അതിൽ നിന്ന് തന്നെ അവരുടെ വീട് ഇവിടെ അടുത്തെവിടെയോ ആണ് എന്ന കാര്യവും അവൾ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അമ്മയുള്ളപ്പോൾ ഇതുവരെ രണ്ടുപേരും ഈ വീട്ടിലേക്ക് കടന്നു വന്നിട്ടുമില്ല. വല്ലാത്തൊരു ജീവിതം തന്നെയെന്ന് തോന്നിപ്പോയി ആമിക്ക്. ദിവസങ്ങൾ വീണ്ടും പതിയെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് ഹരിയിൽ നിന്ന് അതിജീവിച്ച് പോരുക എന്നുള്ളത് ആമിക്ക് വല്ലാത്തൊരു കടമ്പയായി മാറിക്കൊണ്ടിരുന്നു. ജീവിതത്തിൽ താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം വ്യക്തിയായ ഒരാളാണ് ഹരി എന്ന് അവളുടെ മനസ്സിൽ തോന്നി തുടങ്ങി. പക്ഷേ ഹരിയുടെ പെരുമാറ്റങ്ങളിൽ നിന്നും അവൾക്ക് അല്പമെങ്കിലും ആശ്വാസം കൊടുത്തിരുന്നത് അമ്മയായിരുന്നു. വന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുകളായില്ലെങ്കിൽ പോലും ആ അമ്മ അവൾക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു. സാധാരണ സിനിമകളിലും സീരിയലുകളിലുമൊക്കെ ജോലി ചെയ്യാൻ പോകുന്ന വീട്ടിലെ അമ്മമാർ നല്ല സാധനങ്ങളായിട്ടാണ് കാണിക്കാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അമ്മ അവളെ സ്വന്തം മകളെ പോലെയാണ് നോക്കുന്നത്. ഒരു കണക്കിന് പലപ്പോഴും അവിടെ നിന്ന് നിർത്തി പോന്നാലോ എന്ന് ആലോചിക്കുമ്പോഴെല്ലാം ആ അമ്മയുടെ മുഖമാണ് തൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ആ അമ്മയെ വിട്ടുപേക്ഷിച്ച് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല ആമിക്ക്. പലപ്പോഴും ലതാമ്മയുടെയും മുത്തശ്ശിയുടെയും പോലെയൊക്കെ തോന്നുമായിരുന്നു അവൾക്ക്. പോകെ പോകെയുള്ള ദിവസങ്ങളിൽ തൻ്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ വഴക്ക് പറയുകയാണ് ആ അമ്മ ചെയ്തത്. അത്രയും സ്നേഹത്തോടെ ഇരുന്നിരുന്നൊരു കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഇറങ്ങി പോരരുതായിരുന്നു എന്നാണ് അമ്മ ആദ്യം പറഞ്ഞത്. പക്ഷേ ഒരു കണക്കിൽ നോക്കിയാൽ അത് തൻ്റെ ഭാഗ്യമാണെന്നും ആ അമ്മ പറഞ്ഞിരുന്നു. അമ്മയ്ക്കൊരിക്കലും ഹരിസാറിനെ പോലൊരു മകനെ കിട്ടരുതായിരുന്നു. ഒരിക്കൽ അമ്മയോടൊത്തുള്ള സംസാരത്തിനിടയിൽ എങ്ങനെയോ ആമിയുടെ വായിൽ നിന്ന് വീണു പോയതാണ്. പക്ഷേ അത് കേട്ടതും അവരുടെ ഉള്ളിൽ സൂചി കൊണ്ട് കുത്തുന്നത് പോലൊരു നോവാണ് തോന്നിയത്. അതെന്താ അങ്ങനെ പറഞ്ഞത്? അവർ തിരികെ ചോദിച്ചതും അവരുടെ ശബ്ദത്തിൽ കലർന്നിരിക്കുന്ന വേദനയും നോവും ആമിക്ക് എളുപ്പം മനസ്സിലായിരുന്നു. അത് കേട്ടപ്പോഴാണ് താനിപ്പോ എന്താണ് പറഞ്ഞതെന്ന കാര്യം ആമിക്ക് ഓർമ്മ വന്നത്. അയ്യോ അമ്മ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല. ഞാൻ പെട്ടെന്ന് താൻ അങ്ങനെയൊരു കാര്യം പറഞ്ഞു പോയല്ലോ എന്നൊരു കുറ്റബോധം ആമിയുടെ ഉള്ളിൽ ഉടലെടുത്തു. ഇനി അതെന്തു പറഞ്ഞു തിരുത്തും എന്ന ആദിയായി അവളുടെ ഉള്ളിൽ.
ഇത് പലരും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, കേട്ട് തഴമ്പിച്ച് കഴിഞ്ഞ കാര്യം. പക്ഷേ ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോൾ ഇപ്പോഴും വിഷമം തന്നെയാണ്. അയ്യോ അമ്മ, ഞാനങ്ങനെ അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അറിയാതെ പറഞ്ഞു പോയതാണ്. എനിക്കറിയാം മോളെ, നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും അവൻ നിന്നോട് ഒരുപാട് ക്രൂരതകൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഒക്കെ കണ്ട് കണ്ണടയ്ക്കാൻ മാത്രമേ ഈ അമ്മയ്ക്ക് കഴിയുള്ളൂ. നീ കൂടി പോയാൽ പിന്നെ എനിക്ക് ഇതുപോലെ ഒരു കൈസഹായത്തിന് ഒരാളെ കിട്ടുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഒക്കെ അറിയുന്നുണ്ടെങ്കിലും കണ്ണടച്ച് കളയുന്നത്. അതൊന്നും സാരമില്ല അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും വയ്യാതിരിക്കുന്ന ആളല്ലേ. ഇങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് ദേഷ്യവും വാശിയും ഒക്കെ അല്പം കൂടുതലായിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിനോടൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. ഉള്ളിൽ അവനോട് വെറുപ്പും ദേഷ്യവും തോന്നുന്നുണ്ടെങ്കിലും ആമി അത് അമ്മയോട് തുറന്നു പറഞ്ഞില്ല. വെറുതെ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞ് ആ അമ്മയുടെ മനസ്സിൽ കൂടി വിഷമിപ്പിക്കുന്നത് എന്ന ചിന്തയായിരുന്നു അവളിൽ. അവൻ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണ് മോളെ. ഒറ്റ മകനായതുകൊണ്ട് തന്നെ ഒരല്പം കൂടുതൽ ലാളിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അതവനെ വഷളാക്കുകയാണ് ചെയ്തത്. ഒരാളോട് ബഹുമാനത്തോടെ എങ്ങനെ പെരുമാറണമെന്നറിയില്ല. ജീവിതത്തിൽ ഇന്ന് വരെ നല്ലതെന്ന് പറയാൻ വേണ്ടി അവൻ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല. അവൻ്റെ അച്ഛനും എനിക്കും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണവൻ. അതുകൊണ്ട് തന്നെ വൈകിയുണ്ടായിരുന്ന കുഞ്ഞുകൂടിയാണ്. അതുകൊണ്ട് ഒരൽപ്പം സ്നേഹവും വാത്സല്യവും ഒക്കെ കൂടുതൽ കൊടുത്തുപോയി. ആവശ്യത്തിലധികം കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്തു. പക്ഷേ അധികമായാൽ അമൃതും വിഷമാണെന്ന് പറയുന്നത് പോലെ തന്നെയാണ് അവൻ്റെ കാര്യവും. അമ്മ ഓരോന്നോർത്തെടുത്ത് പറഞ്ഞ് വിഷമിക്കുന്നത് ആമിക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഹരിയെ വെച്ച് നോക്കുമ്പോൾ താനെന്ന മകൾ ശരിക്കു പറഞ്ഞാൽ ഒരു വിജയം തന്നെയാണെന്ന് തോന്നിപ്പോയി ആമിക്ക്. ഹരി ശരിക്ക് ഒരു പരാജയമാണെന്നും. ഹരിസാറും ആ ബാമ എന്ന് പറയുന്ന ചേച്ചിയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണോ? പെട്ടെന്നൊരു നിമിഷം ചിന്തിച്ചുകൊണ്ട് ആമി അമ്മയോട് ചോദിച്ചു പോയി. ഒരുപാട് നാളുകളായി അമ്മയോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കണമെന്ന് കരുതും. പക്ഷേ അതിനൊരു പ്രശ്നമായി തീരണ്ടല്ലോ എന്ന് കരുതിയാണ് പലപ്പോഴും ചോദിക്കാതെ വിട്ടുകളഞ്ഞത്. പക്ഷേ ഇപ്പോൾ എന്തോ ചിന്തിച്ചപ്പോൾ അമ്മയോട് ചോദിക്കാമെന്ന് കരുതിയാണ് അതവൾ ചോദിച്ചത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഇത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.